Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Malappuram സ്വദേശികളായ ആറംഗ സംഘത്തെ ഒന്നര ടൺ ചന്ദനവുമായി സേലത്ത് വനം വകുപ്പ് പിടികൂടിയ കേസിൽ തുടർ അന്വേഷണത്തിനായി എടവണ്ണ റേഞ്ച് ഓഫീസർ പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി.
മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പെടുത്ത കേസിന്റെ ഭാഗമായാണ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. നാല് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. മഞ്ചേരി പട്ടർക്കുളം തോട്ടുപുറം വീട്ടിൽ മുഹമ്മദ് ഹുസൈൽ, പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസലുർ റഹ്മാൻ, പണ്ടാരത്തൊടി ആലക്കാട്ട് വീട്ടിൽ ഫജാസ്, പൂക്കോട്ടൂർ ഇല്ലിക്കാത്തൊടി വീട്ടിൽ ഉന്മർ, പട്ടർക്കുളം നറുകര അടങ്ങുംപുറം എ പി മിഷാൽ, വള്ളുവമ്പ്രം ഇല്ലിക്കാത്തൊടി മുഹമ്മദ് അബ്രാർ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എടവണ്ണ റേഞ്ചിലെ കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തെളിവെടുപ്പ് നടത്തുക. കഴിഞ്ഞ മൂന്നിനാണ് ഒന്നര ടൺ ചന്ദനത്തടികളുമായി പ്രതികൾ തമിഴ്നാട് സേലത്ത് വനം വകുപ്പിന്റെ പിടിയിലായത്. വിപണിയിൽ ഇതിന് ഒരു കോടിയോളം വില ലഭിക്കും. എൺപത്താറ് ചെറിയ ബാഗുകളിലായി മിനി വാനിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകും വഴിയാണ് വനം വകുപ്പിന്റെ പരിശോധനയിൽ ഇവർ പിടിയിലായത്. മുഹമ്മദ് ഹുസൈൽ, ഫസലുർ റഹ്മാൻ എന്നിവരാണ് ആദ്യം പിടിയിലായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് നാല് പ്രതികൾ കൂടി പിടിയിലായത്. മലപ്പുറം വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയിലാണ് വനം വകുപ്പ് തെളിവെടുപ്പ് നടത്തുക. ചെന്നൈയിലേക്കും പുതുച്ചേരിയിലേക്കും ചന്ദനം കടത്തിയിരുന്നതായും ഇവർ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. പ്രത്യേക സംഘത്തിനാണ് തുടർ അന്വേഷണ ചുമതല. News bureau, Edavanna.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.